My precious children of God, I welcome all of you to this program and greet each one of you in the name of our Lord and Savior Jesus Christ.
സുഹൃത്തുക്കളെ, ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം.
Today we are going to meditate Job 42 verse 2.
ഇയ്യോബ് 42:2 ഇന്നത്തെ ധ്യാന ഭാഗം.
Let me read it from the Bible.
ഞാൻ വായിക്കട്ടെ.
He says, Job says, I know that you can do everything
നിനക്ക് സകലവും കഴിയുമെന്ന് ഞാൻ അറിയുന്നു.
and that no purpose of yours can be withheld from you.
നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു.
We all know very well that Job was a man of God.
ഇയ്യോബ് ഒരു ദൈവപുരുഷനായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
The Lord himself testified about him to the devil.
കർത്താവ് തന്നെ അവനെക്കുറിച്ച് പിശാചിനോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്.
He was leading such a glorious life.
അവനത്ര ശ്രേഷ്ഠമായ ജീവിതമുള്ളവനായിരുന്നു.
But yet he had to face so many struggles in his life.
എന്നിട്ടും അവന്റെ ജീവിതത്തിൽ അനേക ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു.
But he put his complete trust upon God Almighty alone.
എന്നാൽ അവന്റെ ആശ്രയമെല്ലാം അത്യുന്നതനായ ദൈവത്തിന്മേൽ വച്ചു.
Children of God, you have to learn this from his experience.
അവന്റെ അനുഭവത്തിൽ നിന്നും നിങ്ങളിത് പഠിക്കണം.
Job trusted God 100% at all times,
എല്ലാ നേരത്തും ഇയ്യോബ് ദൈവത്തെ 100% വിശ്വസിച്ചു.
whether it was good times or bad times.
നല്ല കാലമായാലും കെട്ട കാലമായാലും
Always he said, my Lord is a good God.
എന്റെ ദൈവം എന്നും നല്ലവനാണെന്ന് അവൻ എപ്പോഴും പറയും.
He will never let me down.
അവൻ എന്നെ ഒരിക്കലും താഴ്ത്തിക്കളയുകയില്ല.
You should have the same mind in your own life.
നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലും ഇതേ ഭാവമുണ്ടാവണം.
Some people, when they get good things, they say, oh, he's a good God.
ചില ആളുകൾ നല്ല കാര്യം കിട്ടുമ്പോൾ നല്ല ദൈവമെന്ന് വിളിച്ചു പറയും.
But when they go through all kinds of problems or struggles, they say, why he has left me? He has no eyes, he has nothing. And they don't read the Word of God. They throw away the Word of God, the Bible, and so many things they are doing against God.
എന്നാൽ ജീവിതത്തിൽ വല്ല കെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ ദൈവം നല്ലവനല്ല എന്നും ദൈവത്തിന് കണ്ണില്ല എന്നും ഒക്കെ പറഞ്ഞ് അവർ വേദപുസ്തകം പോലും മാറ്റിവെക്കും.
But Job never did that.
ഇയ്യോബ് അങ്ങനെ ചെയ്തില്ല.
Even when he lost all his children, he just said, praise the Lord.
തന്റെ സന്തതികളെല്ലാം മരിച്ചപ്പോഴും ദൈവത്തെ സ്തുതിക്കുക മാത്രമാണ് ചെയ്തത്.
Because he believed God like that, God did wonder.
അവൻ അങ്ങനെ ദൈവത്തെ വിശ്വസിച്ചതുകൊണ്ട് ദൈവം അവനു വേണ്ടി അതിശയങ്ങളെ ചെയ്തു.
Finally, he received all God's abundant blessing.
ഒടുവിൽ അവന് ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം കിട്ടി.
That's what we read in John 11:40.
യോഹന്നാൻ 11:40 നാം അതാണ് വായിക്കുന്നത്.
The Lord himself says, if you believe, you shall see the glory of God.
നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് പറയുന്നു.
My children, when you go through struggles and problems and tears, you should turn to Jesus Christ and say, Lord, you are enough for me.
നിങ്ങൾ ക്ലേശങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോകും. നിങ്ങൾ യേശുവിനോട് പറയണം, കർത്താവേ, നീ എനിക്ക് മതിയായവൻ.
You are the only one who can save me from all my problems.
എൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയൂ.
When you do like that and put your complete trust upon God, the Lord will deliver you in a beautiful way.
നിങ്ങളുടെ പൂർണ്ണ ആശ്രയം അവിടുത്തിങ്കൽ വയ്ക്കുമ്പോൾ കർത്താവ് നിങ്ങളെ വളരെ മനോഹരമായി വിടുവിക്കും.
You may be struggling in your life.
നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരവസ്ഥയായിരിക്കാം.
Maybe all your friends and relatives might have forgotten you.
നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ബന്ധുക്കാരും നിങ്ങളെ മറന്നുപോയിരിക്കാം.
But come under the shelter of the Lord God Almighty, who can save you from all your problems.
നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങൾ വരിക.
The one who gave a beautiful life to Job, he will give you also in the same way whatever you need, more than what you think or desire in your heart.
ഇയ്യോബിന് ഒരു നല്ല ജീവിതം കൊടുത്ത ദൈവം നിങ്ങൾ ചിന്തിക്കുന്നതിലും വിചാരിക്കുന്നതിലും ഉപരിയായി നിങ്ങൾക്ക് വേണ്ടി ചെയ്യും.
I would like to read these two verses from the Bible about Job.
ഇയ്യോബിനെക്കുറിച്ചുള്ള ഈ രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
Job 42, 16 and 17. After this, Job lived 140 years and saw his children and grandchildren for 4 generations. So Job died old and full of days.
അതിനുശേഷം ഇയ്യോബ് 140 സംവത്സരം ജീവിച്ചിരുന്നു. അവൻ മക്കളെയും മക്കളുടെ മക്കളെയും 4 തലമുറയോളം കണ്ടു. അങ്ങനെ ഇയ്യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു.
Now, my friends, let us surrender our lives to the great God, Jehovah, who saved Job from all his problems.
ഇയ്യോബെ തന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ച യഹോവയാം ദൈവത്തിൽ നമ്മുടെ ജീവിതത്തെ മുറ്റുമായി അർപ്പിച്ചു കൊടുക്കാം.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, you know all about your children,
പിതാവേ, അവിടുത്തെ മക്കളെക്കുറിച്ച് അവിടുന്ന് സകലവും അറിയുന്നു.
what kind of struggle they are going through.
our കടന്നുപോകുന്ന ബുദ്ധിമുട്ടുകൾ അറിയുന്നല്ലോ.
Lord, stretch out your hand
കരങ്ങളെ നീട്ടി
and say, Father, thus far, no further.
അത്രമാത്രം മതി, ഇനി മുന്നോട്ടു പോകരുതെന്ന് പറയണമേ.
Take away all the problems they are facing.
അവരുടെ പ്രശ്നങ്ങളെ അവിടുന്ന് നീക്കുമാറാകണമേ.
Let there be a miracle.
ഒരതിശയം നടക്കട്ടെ.
You are a miracle working God.
അവിടുന്ന് അത്ഭുതത്തിന്റെ ദൈവമല്ലോ.
Do a miracle in the life of those who are crying right now before you, O Father,
അവിടുത്തെ മുൻപിൽ കരയുന്നവർക്ക് ഒരു അത്ഭുതം ചെയ്യണമേ.
and deliver them completely.
അവരെ മുറ്റുമായി വിടുവിക്കണമേ.
Give them beautiful days.
അവർക്കൊരു നല്ല ദിനം കൊടുക്കണമേ.
Bless them, Father.
അവരെ അനുഗ്രഹിക്കണമേ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.